ഹമാസിന്റെ ആക്രമണത്തിൽ ഗോലാനി ബ്രിഗേഡിലെ ഡിവിഷൻ കമാൻഡർ ഉൾപ്പെടെ 8 സൈനികർ കൊല്ലപ്പെട്ടെന്ന് ഇസ്രയേൽ. അൽ ഖസാം ബ്രിഗേഡിന്റെ മിന്നലാക്രമണത്തിലാണ് സൈനികർ കൊല്ലപ്പെട്ടതെന്ന് ഇസ്രയേൽ സൈന്യം പറഞ്ഞു. ഗാസയിൽ ആക്രമണം തുടങ്ങിയ ശേഷം ഇതുവരെ കൊല്ലപ്പെട്ട 434 സൈനികരുടെ പേര് വിവരങ്ങൾ ഇന്ന് ഇസ്രയേൽ പ്രസിദ്ധീകരിച്ചു. hamas നിയന്ത്രണത്തിലുള്ള പ്രദേശത്ത് കരയാക്രമണത്തിലാണ് ഇതിൽ 105 പേർ കൊല്ലപ്പെട്ടത്. gaza അതിർത്തിയിൽ hamas നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട 57 സൈനികരെയും ജെറുസലേമിലും വെസ്റ്റ് ബാങ്കിലും കൊല്ലപ്പെട്ട സൈനികരെയും പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനിടെ ഗാസയിൽ വെടിനിർത്തൽ ആവശ്യപ്പെട്ട് UN വീണ്ടും പ്രമേയം പാസാക്കി. ഇന്ത്യ അടക്കം 153 രാജ്യങ്ങൾ പ്രമേയത്തെ പിന്തുണച്ചപ്പോൾ ഇസ്രയേലും അമേരിക്കയും അടക്കം 10 രാജ്യങ്ങൾ എതിർത്ത് വോട്ട് ചെയ്തു. ഗാസയിൽ വെടിനിർത്തൽ ആവശ്യപ്പെട്ട് രണ്ടാം തവണയാണ് UN പ്രമേയം പാസാകുന്നത്. ഒക്ടോബർ 27 120 രാജ്യങ്ങളുടെ പിന്തുണയിൽ പ്രമേയം പാസാക്കിയിരുന്നു. അതേസമയം ഗാസയിലെ ഹമാസിന്റെ ഭൂഗർഭ തുരങ്കങ്ങളിലേക്ക് ഇസ്രയേൽ പ്രതിരോധ സേന കടൽ ജലം പമ്പ് ചെയ്തു തുടങ്ങിയതായി റിപ്പോർട്ടുമുണ്ട്. ഹമാസിന്റെ ഭൂഗർഭ ശൃംഖലയെയും ഒളിത്താവളങ്ങളെയും നശിപ്പിക്കാനും പോരാളികളെ പുകച്ചു പുറത്തു ചാടിക്കുകയും ലക്ഷ്യമിട്ടാണ് IDFന്റെ പുതിയ തന്ത്രം. ഇസ്രയേൽ സൈന്യം ഹമാസിന്റെ തുരങ്കങ്ങളിലേക്ക് കടൽവെള്ളം പമ്പ് ചെയ്യാൻ തുടങ്ങിയെന്ന് പേര് വെളിപ്പെടുത്താത്ത US ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് വോൾ സ്ട്രീറ്റ് ജേണൽ ചൊവ്വാഴ്ച റിപ്പോർട്ട് ചെയ്തു. ഈ പ്രക്രിയയ്ക്ക് ആഴ്ചകളെടുക്കുമെന്ന് അവർ കൂട്ടിച്ചേർത്തു. തുരങ്കങ്ങളിലേക്ക് കടൽവെള്ളം പമ്പ് ചെയ്യാൻ ഇസ്രയേൽ ആലോചിക്കുന്നതായി ഈ മാസം ആദ്യം ജേണൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിനായി ഇസ്രയേൽ പ്രതിരോധ സേന gaza സിറ്റിയിലെ അൽഷാത്തി അഭയാർത്ഥി ക്യാമ്പിന് സമീപം 5 വലിയ വാട്ടർ പമ്പുകൾ സ്ഥാപിച്ചു. മെഡിറ്ററേനിയൻ കടലിൽ നിന്നും മണിക്കൂറിൽ ആയിരക്കണക്കിന് ക്യൂബിക് മീറ്റർ വെള്ളം തുരങ്കങ്ങളിലേക്ക് അടിച്ചു കയറ്റാനും ആഴ്ചകൾക്കുള്ളിൽ വെള്ളപ്പൊക്കമുണ്ടാക്കാനും കഴിയുമെന്നാണ് റിപ്പോർട്ട്. ഹമാസിന്റെ ബന്ദികളെയും യുദ്ധോപകരണങ്ങളെയും ഒളിപ്പിച്ചിരിക്കുകയാണെന്ന് ഇസ്രയേൽ വിശ്വസിക്കുന്ന തുരങ്കങ്ങൾ നശിപ്പിക്കാൻ ഈ പ്രക്രിയ സഹായിക്കുമെന്ന് ചില ബൈഡൻ ഭരണകൂട ഉദ്യോഗസ്ഥർ പറഞ്ഞതായി റിപ്പോർട്ടുമുണ്ട്. കടൽവെള്ളം ഗാസയുടെ ശുദ്ധജല വിതരണത്തെ അപകടത്തിലാക്കുമെന്ന് മറ്റു ഉദ്യോഗസ്ഥർ ആശങ്ക പ്രകടിപ്പിച്ചതായി പത്രം റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ റിപ്പോർട്ടിനെക്കുറിച്ച് ഇസ്രയേൽ സൈന്യം പ്രതികരിച്ചിട്ടില്ല. തുരങ്കങ്ങളിൽ വെള്ളപ്പൊക്കമുണ്ടാകുന്നത് ഒരു നല്ല ആശയമാണ്, പക്ഷേ അതിന്റെ പ്രത്യേകതകളെക്കുറിച്ച് ഞാൻ അഭിപ്രായം പറയുന്നില്ല എന്നും IDF മേധാവി പറഞ്ഞു. തുരങ്കം നശിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളുടെ വിശദാംശങ്ങളെക്കുറിച്ച് പ്രതികരിക്കാൻ സൈന്യവും വിസമ്മതിച്ചു. ഈ തുരങ്കങ്ങളിൽ ബന്ദികളെ ഒളിപ്പിച്ചിട്ടില്ല എന്ന വാദങ്ങളും നടക്കുന്നുണ്ട്. പക്ഷേ യാഥാർത്ഥ്യം എന്താണെന്ന് എനിക്കറിയില്ല എന്നും ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുമായി വൈറ്റ് ഹൌസിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വിഷയത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടിയായി അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ പറഞ്ഞു. എന്നാൽ ഈ നീക്കം ഗാസയിലെ ഭൂഗർഭജലത്തിൽ ദീർഘകാല പ്രത്യാഘാതങ്ങളുണ്ടാക്കുമെന്ന് പരിസ്ഥിതി വിദഗ്ധർ മുന്നറിയിപ്പ് നൽകി. കടൽവെള്ളം തുരങ്കങ്ങളിലേക്ക് ഒഴുക്കിയാൽ ഗാസയിലെ വെള്ളത്തിനും മണ്ണിനും ഉണ്ടാകുന്ന ആഘാതങ്ങളെക്കുറിച്ച് വോൾ സ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ടിൽ പറയുന്നു. 2015 ഈജിപ്ഷ്യൻ സൈന്യം ഗാസയുടെ തെക്കൻ അതിർത്തിയിൽ താഴെയുള്ള തുരങ്കങ്ങളിൽ ഇത്തരത്തിൽ വെള്ളപ്പൊക്കമുണ്ടാക്കിയിരുന്നു. ഗാസയിൽ ഇതിനോടകം 800-ലധികം തുരങ്കങ്ങൾ കണ്ടെത്തിയതായി IDF കഴിഞ്ഞയാഴ്ച അറിയിച്ചിരുന്നു. വടക്കൻ ഗാസയ്ക്ക് പിന്നാലെ തെക്കും ഇസ്രയേൽ ആക്രമണം ശക്തമാക്കിയതോടെ കുടിവെള്ളവും ഭക്ഷണവും മരുന്നുമില്ലാതെ നരകയാതന അനുഭവിക്കുകയാണ് പലസ്തീൻ ജനത. യുദ്ധം അഭയാർത്ഥികളാക്കിയ 18 ലക്ഷം ജനങ്ങൾക്ക് രക്ഷതീരമായിരുന്ന റാഫയിലും ഖാൻ യൂനിസിലും സ്ഥിതി സങ്കീർണമാണ്. താൽക്കാലിക വെടിനിർത്തലിനു ശേഷം യുദ്ധം പുനരാരംഭിച്ചിട്ട് ഒരാഴ്ച പിന്നിട്ടു. അഭയാർത്ഥി ക്യാമ്പുകളിൽ ജീവകാരുണ്യ സഹായം എത്തിക്കാൻ സന്നദ്ധ സംഘടനകൾക്ക് കഴിയാത്തത് പ്രതിസന്ധി രൂക്ഷമാക്കിയിരിക്കുന്നു.
gaza പട്ടിണി ദുരന്തത്തിലേക്ക് നീങ്ങുകയാണെന്ന് ആഗോള ഭക്ഷ്യപദ്ധതി മുന്നറിയിപ്പ് നൽകി. ഒട്ടുമിക്ക ദിവസങ്ങളിലും അഭയാർത്ഥി ക്യാമ്പുകളിലെ ഭക്ഷണ വിതരണ കേന്ദ്രങ്ങളിലെത്തിയ പലരും വെറും കൈയോടെ മടങ്ങുന്ന കാഴ്ചയാണ് പുറത്തുവരുന്നത്. അവശ്യ സാധനങ്ങൾക്ക് തീവിലയാണ്. ഒരു ചാക്ക് അരിപ്പൊടിക്ക് 450 ഷെക്കീലാണ് വില. ചുരുക്കം ചില സൂപ്പർ മാർക്കറ്റുകളും പലചരക്ക് കടകളും മാത്രമാണ് നിലവിൽ പ്രവർത്തിക്കുന്നത്. അതിനിടെ പലസ്തീനിലെ UN ഏജൻസിയായ ഉൻഡയുടെ ട്രെയ് അൽ ബലായിലെ ധാന്യസംഭരണശാല ജനങ്ങൾ കൊള്ളയടിച്ചു. ആരോഗ്യരംഗവും പാടെ തകർന്നിരിക്കുകയാണ്. പരിക്കേറ്റവർക്ക് ആവശ്യത്തിന് ചികിത്സ ഉറപ്പാക്കാനാവാതെ വലയുകയാണ് ഗാസയിലെ പ്രധാന ആശുപത്രികളെല്ലാം. News desk Keralakaumudi.